ഒരിക്കലൊരാൾ കാർ ഓടിക്കാൻ പഠിക്കുകയായിരുന്നു. വിശാലമായ ഒരു മൈതാനത്തിൽ ആയിരുന്നു ആ കാറ് ഓടിക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരുന്നത്. പിറ്റേ ദിവസം തെരുവിലൂടെ വണ്ടി ഓടിക്കുവാൻ ശ്രമിച്ചപ്പോൾ അത് വളരെ പ്രയാസകരമായി തോന്നി. അപ്പോൾ അയാൾ പറയുകയാണ്, എനിക്ക് വണ്ടി ഓടിക്കാൻ നല്ലതുപോലെ അറിയാമെങ്കിലും മറ്റുള്ളവർ എൻ്റെ നേരെയും കൂടെയും അവരുടെ വണ്ടികളുമായി കടന്നു പോകുന്ന കുറ്റകൃത്യം മൂലം തെരുവിലൂടെ ഓടിക്കാൻ പ്രയാസമാണ്. സംഗതി ശരിയായിരിക്കാം. ഞാൻ മാത്രമേ ഉള്ളുവെങ്കിൽ എൻ്റെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടത്താൻ എനിക്ക് പ്രയാസമുണ്ടാവും എന്ന് വരില്ല. എന്നാൽ കുടുംബം എന്നുള്ളത് മറ്റുള്ളവർ കൂടി ഉൾപ്പെടുന്ന ഒരു ചെറു സമൂഹമാണ്. അവിടെ കുറ്റമെല്ലാം മറ്റുള്ളവരുടെ മേൽ ചാരിക്കൊണ്ട് കൈയൊഴിയാമെന്ന് കരുതുന്നത് ഒട്ടും ശരിയല്ല. വിവിധ സ്വഭാവക്കാരായ ആളുകളോട് അവർക്ക് മനസ്സിലാകും വിധം അവരുടെ എതിർപ്പിനെ പോലും അനുകൂലമാക്കുന്ന രീതിയിലും ദൈവസഹായത്താൽ ആശയവിനിമയം രൂപപ്പെടേണ്ടിയിരിക്കുന്ന ഒരു മനോഹരമായ സ്ഥലമാണ് കുടുംബം. മനോഹരമായ കത്തോലിക്ക സഭയുടെ യൂണിറ്റാണ് ഓരോ കുടുംബവും. ശരിയായ ആശയവിനിമയം എങ്ങനെയെന്ന് കണ്ടെത്തുന്നതിനുള്ള ഒരു പരിശീലന കളരി കൂടിയാണ് കുടുംബം. സ്വന്തം കുടുംബത്തിൽ തെറ്റുകുറ്റങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്ന് അവയെ ദൂരീകരിക്കുവാനുള്ള അനുഭവ സമ്പത്ത് ആർജിക്കുവാൻ കുടുംബ സാഹചര്യങ്ങൾ ഇടവരുത്തണം. നമ്മേക്കാൾ മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്ന വ്യക്തിയോട് മോശപ്പെട്ട രീതിയിൽ ഇടപെട്ടാൽ ആ വ്യക്തിയുടെ താഴ്ന്ന നിലവാരത്തിലുള്ള ജീവിതം നമ്മെയും സ്വാധീനിച്ച് മോശക്കാരാക്കി തീർക്കും എന്നതാവില്ലേ ഫലം. അതിനു പകരം മറ്റുള്ളവർ മോശമായി പ്രതികരിച്ചാലും നമ്മുടെ മേൽത്തരമായ മാനദണ്ഡത്തിന് കോട്ടം വരുത്താതെ യോഗ്യമായ വിധം പെരുമാറേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ മേന്മേറിയ അനുഭവം ഉണ്ടാകണം എന്ന പ്രാർത്ഥനയോടുകൂടി ഇടപെടുമ്പോൾ ഇപ്പോൾ അവർ മോശമായിട്ടാണ് നമ്മോട് ഇടപെടുന്നതെങ്കിലും നമ്മുടെ പ്രാർത്ഥനയ്ക്ക് പ്രവൃത്തിക്ക് മറുപടി നൽകി ദൈവം അവരുടെ മേലെ അവർക്ക് നല്ല ഒരു അനുഗ്രഹവും അവരെ മേന്മയുള്ളവരാക്കി തീർക്കും എന്ന വിശ്വാസത്തോടുകൂടി അവരെ ദർശിക്കുവാനും ഇടയാക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ നാം അവരെ ഇപ്പോൾ വീക്ഷിക്കുന്നത് ഭാവിയിൽ അവരെ ദൈവം രൂപപ്പെടുത്തി മേന്മയുള്ള സ്വഭാവത്തിൻ്റെ ഉടമകളാക്കി തീർത്ത വ്യക്തികളായിട്ടായിരിക്കണം ഇപ്പോൾ തന്നെ. ഒരുപക്ഷേ നാം മറ്റുള്ളവർക്ക് വേണ്ടി ഇപ്രകാരം പ്രാർത്ഥിക്കുന്നവരായിരിക്കാം. എന്നാൽ നമ്മളിൽ കുറെ കൂടി മേന്മേറിയ സ്വഭാവഗുണം ഉണ്ടായെങ്കിൽ മാത്രമേ മറ്റുള്ളവർ ഭാവിയിൽ ദൈവത്തിൽ രൂപാന്തരപ്പെട്ടവരായി തീരുന്നത് ഇപ്പോഴേ ദർശിച്ചുകൊണ്ട് അവരോട് സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി അനുവർത്തിക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. ദൈവിക സ്വഭാവം തന്നെ നമ്മുടെ വിനിമയത്തിലൂടെ, ആശയവിനിമയത്തിലൂടെ പുറപ്പെടുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ.